ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Achintya Prasad family വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡേ ആണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഞാനൊരു ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. രാവിലത്തെ മാത്രം മോർണിംഗ് റുട്ടീനായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. റുട്ടീനൊന്നുമല്ല, ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കുന്നത്. അതിന് മുമ്പ് മുന്നോടിയായിട്ടാണ് ഒരു ദോശ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ട്, അതായത് പയറ് ദോശ, അതായത് പയറും അരിയും മാത്രം അരച്ച് അപ്പം തന്നെ അരച്ചിട്ട് നമ്മൾ ഒരു ഇരുപത് മിനിറ്റോളം വെച്ചതിന് ശേഷം ഉണ്ടാക്കുന്ന ദോശയാണ്. അപ്പോൾ ആ ആ ദോശയ്ക്ക് നല്ലത് ചമ്മന്തിയാണ്. നല്ലൊരു ഉള്ളി ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ ദോശ നന്നായിട്ട് പരത്തിയെടുക്കണം. അത്ര തരി തരിതരിപ്പായിട്ട് അരയ്ക്കാൻ പാടുള്ളൂ, വളരെ നൈസായിട്ടൊന്നും അരയ്ക്കാൻ പാടില്ല. തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് അത് അപ്പ ചൂടോടുകൂടി നമ്മളിങ്ങനെ കഴിക്കാം ചായയുടെ കൂടെ. അപ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ല പ്രോട്ടീനും കൂടിയാണല്ലോ, ചെറുപയറാണല്ലോ. അപ്പം നമുക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ട എന്നും പുളിക്കുന്ന പുളിയുള്ള ദോശ കഴിക്കണേക്കാൾ നല്ലത് കുറച്ചൊക്കെ ഇങ്ങനെ ഇങ്ങനെയുള്ള എന്ത് ഇനി ചെറുപയറിന് പകരം നമുക്ക് വേണമെങ്കിൽ പരിപ്പോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് ഞങ്ങൾ. നല്ലതാണ് കേട്ടോ ഈ കറികൾ ഇതൊക്കെ കഴിക്കാനായിട്ട്, വയറിനും കേടൊന്നും സംഭവിക്കില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഓരോ പണികളായിട്ട് ഇന്ന് രാവിലത്തെ ചെയ്ത് ഞങ്ങൾക്കൊന്ന് പുറത്തൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ നേരത്തോടെ പരിപാടികളൊക്കെ കഴിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദോശ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ തുണികൾ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണം, പിന്നെ അടിച്ചു വാരി അതൊക്കെ ചെയ്യണം. അതൊന്നും എനിക്ക് വീഡിയോയിൽ പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഇന്ന് നേരത്തെ പോകണമെന്ന് പറഞ്ഞു ചേട്ടൻ, നമുക്ക് നേരത്തെ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോകുന്ന സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു തരാം. കുറേ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതിലൊരു കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാൻ എനിക്ക് പറ്റാവുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞു വന്നത് കണ്ടോ ദോശ. ഇനി അതായത് ചട്ടി നന്നായി ചൂടായിരിക്കില്ല, അപ്പോൾ കുറച്ച് വെള്ളം തളിച്ചിട്ട് ചെയ്യുമ്പോൾ പിന്നെ അതുമ്മ പിടിക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ ഒട്ടി പിടിച്ചു എന്നൊക്കെ വരും. നമ്മൾ നെയ്യാണ് ഇതുമ്മേ നമ്മൾ ചേർക്കണത് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് എണ്ണ ചേർക്കാം, ഏട്ടന് നെയ്യാണ് ഇഷ്ടേ. അപ്പോൾ ഞാൻ നെയ്യുടെ നെയ്യാണ് കുറച്ച് ചേർക്കുന്നത് എപ്പോഴും. അപ്പോൾ അതായത് എണ്ണ ചേർക്കാം, ചേട്ടന് എണ്ണയും ഇഷ്ടമാണ്. പക്ഷേ ചമ്മന്തി പൊടിയൊക്കെ ആണെങ്കിൽ ചമ്മന്തി പൊടിയിലൊക്കെ ചേർക്കുമ്പോൾ മാത്രമാണ് എണ്ണയിൽ എണ്ണ യൂസ് ചെയ്ത് ചെയ്യുന്നതൊക്കെ ചേട്ടന് ഇഷ്ടമുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞാൻ നമ്മുടെ നെയ്യാണ് ചേർക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞു പിന്നെ ഇന്ന് എന്താ പറയുക, നേ കുറച്ച് സാധാരണ ടൈമിൽ തന്നെ എണീറ്റു. ഇന്ന് മുടക്ക് ദിവസമാണ് ചേട്ടന്. അപ്പോൾ ചേട്ടൻ കളിക്കാനായിട്ട് പുറത്തു പോയി. അപ്പോൾ ചേട്ടൻ വരുമ്പോഴേക്കും ഉണ്ടാക്കുന്ന ദോശയാണിത്. അപ്പോൾ ഞാൻ വേഗം ദോശയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പത്തിന് എളുപ്പമായല്ലോ. അപ്പോൾ തുണികളൊക്കെ കഴുകിടലും വാഷിംഗ് മെഷീനിൽ ഇട്ടതൊക്കെ കൊണ്ടിടലൊക്കെ വിരിച്ചിടലൊക്കെ നടക്കും, പെട്ടെന്ന് പെട്ടെന്ന് നടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദോശ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വെള്ളം ചൂടാവുന്നത് തന്നെ. നമ്മുടെ ചായക്ക് വെള്ളം അപ്പുറത്ത് വെച്ചതൊന്നും ഇതുവരെ റെഡി ആയിട്ടില്ല.
ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് മൂന്നാല് ദോശ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു. എന്നിട്ടും ചായ വെള്ളം തിളച്ചിട്ടില്ല അത്രയും. എന്ന് വെച്ചാൽ ചട്ടി നമ്മുടെ ദോശ നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് പെട്ടെന്ന് ചൂടായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ദോശ മൊരിഞ്ഞ് മൊരിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ദോശയാണ് കേട്ടോ എത്രയും പെട്ടെന്ന് നമുക്ക് ആയിക്കൊണ്ടിരിക്കണത്. അപ്പം ചായ അവിടെ തിളയ്ക്കുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്തു, അടിച്ചു അടിച്ചു വാരാന്ന് വിചാരിച്ചിട്ട് അടിച്ചു വാരാനും അതിനൊക്കെ പോയി. നല്ല സുഖമാണല്ലോ നമുക്ക്, പണികളധികം ഇല്ലാത്ത ഒരു ദിവസം നമുക്ക് നല്ല സുഖമുള്ള ഒരു ദിവസം തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ കണ്ടോ, നെയ്യ് നെയ്യാണ് ഒഴിക്കണത്. കുറച്ച് നെയ്യ് മാത്രം ഇടാം നടുവിലേക്ക്, അല്ലെങ്കിൽ കുറച്ച് അങ്ങനെയൊക്കെ ആയിട്ട്. ഓ, ചായ തിളച്ച് കിട്ടി. അപ്പോൾ പിന്നെ വേഗം ചായയിലെ പൊടി ഇട്ടു. അങ്ങനെ അത് ചായയൊക്കെ സെറ്റായി കേട്ടോ. അപ്പോഴേക്കും ദോശ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ചമ്മന്തി അപ്പം തന്നെ അരച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം പെട്ടെന്ന് തന്നെ ദോശ എല്ലാം എളുപ്പത്തിന് ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം, പെട്ടെന്ന് പോവണ്ടേ. ഏട്ടൻ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ കളി കളി കഴിഞ്ഞിട്ട് രാവിലെ മൈതാനത്ത് കളിയുണ്ട്. അപ്പോൾ സാധാരണ ടൂർണമെന്റുകളും അതൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ സൺഡേ പിന്നെ അത് കളിയില്ലാത്തതുകൊണ്ട് മൈതാനത്താണ് കളിയുള്ളത്. അപ്പോൾ അങ്ങോട്ട് കളിക്കാനായിട്ട് ചേട്ടൻ പോകും. അപ്പം പിന്നെ എനിക്ക് ക്രിക്കറ്റ് കളിയാണ് കേട്ടോ, ചേട്ടൻ ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പൊ ദോശ വീണ്ടും എന്നുവെച്ചാൽ രണ്ടു പേർക്കുള്ള ദോശയാണ് കേട്ടോ ചുട്ടുകൊണ്ടിരിക്കണത്. അപ്പൊ ചായ തിളച്ചിട്ട് അപ്പൊ കൊറ്റനൊന്ന് പോണ്ടേ, നമ്മൾ ഞാൻ പറയാറില്ലേ, ചായ കൊറ്റനൊന്ന് ആറി കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ചായ എടുക്കുകയാണെങ്കിൽ അതിനൊരു ടേസ്റ്റ് പ്രത്യേകമാണ്. അപ്പം അധികം നേരം വയ്ക്കാൻ പാടില്ല, കറയ്ക്കും. അല്ലാതെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്താൽ മതി. അപ്പോൾ വേഗം നമുക്ക് ചായ റെഡിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പം ഒരെണ്ണം വെച്ച് കഴിഞ്ഞാലേ അടുത്തത് എന്താണെന്നുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ മറന്നു പോകുന്നേ. ഓ പെട്ടെന്ന് അതെടുക്കാനും ഇതെടുക്കാനൊക്കെ ആയിട്ട് ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഞാൻ രണ്ട് പ്ലേറ്റ്, ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അടുത്ത പ്ലേറ്റ് എടുത്തു. അങ്ങനെ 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 ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എല്ലാവരും പണികളൊക്കെ കഴിഞ്ഞിന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കും. അവര് ദോശ തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ചിട്ടിട്ട് ഒരു അഞ്ചാറെണ്ണൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. പെട്ടെന്ന് രാവിലെ കഴിക്കാനായിട്ട് നല്ലത് അല്ലേന്ന് വിചാരിച്ചിട്ട് ഒരു അഞ്ചാറ് ദോശയൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴേക്കും പിന്നെ ഇത് ലാസ്റ്റത്തെ ദോശ ആക്കാം എന്ന് വിചാരിച്ചിട്ട് പരത്തി വെച്ചു. അപ്പോഴേക്കും ചായ റെഡി ആയിട്ടുണ്ടെന്ന് തോന്നി മനസ്സിലായപ്പോൾ വേഗം ഗ്ലാസ് എടുത്തിട്ട് നമ്മളങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പം അടിയിലേക്ക് കൊട്ടനൊക്കെ പോയിട്ടുണ്ടാവും. അപ്പം നല്ല ചായ ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പം പിന്നെ പെട്ടെന്ന് തന്നെ രണ്ട് ഗ്ലാസ്സിലേക്ക് പകർത്തി വെച്ചു. ഇനിയിപ്പോൾ ദോശയോട് കൂടി വേഗം എടുത്ത് കഴിക്കാമല്ലോ നമുക്ക്. എന്താ ചമ്മന്തി കണ്ടോ, ഉള്ളിയും ഉള്ളിയിട്ട് ഉള്ളി നമ്മൾ നമ്മുടെ സാധാരണ സവാള ചേർത്തിട്ട്, ഉള്ളി എന്ന് വെച്ചാൽ സവാള, മുളക് പൊടി, ഉപ്പ്, ഇട്ടിട്ടുള്ള ഒരു നല്ലൊരു ഉള്ളി ദോശ, ഉള്ളിച്ചമ്മന്തിയാണ്. ഉള്ളിച്ചമ്മന്തി നല്ലതാണ് പയറുദോശയുടെ കൂടെ. അപ്പം ചായയും പയറുദോശയും ഉള്ളിച്ചമ്മന്തിയൊക്കെ കൂടി അങ്ങ് തട്ടിക്കളയാം എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അടുത്ത പ്ലേറ്റ് എടുത്തിട്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചേട്ടന് റെഡിയാക്കാമല്ലോ. അപ്പോൾ ഞാനൊരു ദോശ രണ്ട് ദോശയൊക്കെ കഴിക്കും കാലത്ത്. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ അത് വിശപ്പിനനുസരിച്ചിട്ടോ, ചിലപ്പോൾ നാല് ദോശയൊക്കെ കഴിക്കും. ചില സമയത്തൊക്കെ നാല് ദോശയൊക്കെ എടുത്ത് കഴിക്കും കേട്ടോ. നല്ല ചമ്മന്തി ആയിട്ടില്ലേ, ആ പച്ചയും ഓറഞ്ചും നമ്മുടെ ചായയുടെ കളറും ഒക്കെ ആയിട്ട് സൂപ്പർ ചമ്മന്തി. അപ്പം പിന്നെ വാഷിംഗ് മെഷീനിലെ തുണികളൊക്കെ എല്ലാം കഴിഞ്ഞു, ഓ ഇനിയും കഴുകാനുണ്ട്. അപ്പോൾ വേഗം അത് കറങ്ങൽ കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം ഡ്രയറിൽ, ഞങ്ങൾക്ക് സെമിയാണ് അപ്പോൾ വാഷിംഗ് മെഷീനുള്ളത്. അപ്പോൾ ഞാൻ അത് വേഗം ഡ്രയറിലേക്ക് എടുത്തിട്ട് പോകാനുള്ള ധൃതി കൊണ്ടേ വലിച്ച് കൂട്ടി തലേ, പിന്നെ തലയിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്, ഹെന്നിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് അതിനുള്ളൊരു സമയമുണ്ടല്ലോ, അപ്പം അതും പിടിക്കണം. അപ്പം അതിനൊക്കെയുള്ള ഒരു ധൃതി പിടിച്ചൊരു നെട്ടോട്ടത്തിലാണ് ഞാനൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ അത് ഇട്ട് കഴിഞ്ഞിട്ട് വേണമെന്ന്, ഇത് ഡ്രയറിലിട്ട് കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കാമല്ലോ നമുക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോരോ പണികൾ. അപ്പോൾ അങ്ങനെ ഇന്ന് ഒരു സിമ്പിൾ ഡേ കേട്ടോ, സിമ്പിൾ സൺഡേ. അപ്പോൾ bye bye. Achinthyaa Prasad family vlog signing off. Tata, bye, see you tomorrow. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക, എന്തൊക്കെയോ ആലോചിച്ചിരിക്കുക. ശരി, ടാറ്റാ, ബൈ.